പയ്യാവൂർ കാഞ്ഞിരക്കൊല്ലി മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷം. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി കൃഷിയിടങ്ങളിലെത്തിയ കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. സൗരോർജ്ജ തൂക്കുവേലികൾ പലയിടത്തും പ്രവർത്തനരഹിതമായതും ജനങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. കാഞ്ഞിരക്കൊല്ലി മേഖലയിലെ കൃഷിയിടങ്ങളിൽ 3 ദിവസമായി കാട്ടാന ശല്യം തുടരുകയാണ്. 4 കാട്ടാനകളാണ് കൃഷിയിടങ്ങളിലിറങ്ങി വൻതോതിൽ കൃഷി നശിപ്പിക്കുന്നത്. കാഞ്ഞിരക്കൊല്ലി കുറുവത്താഴത്ത് ബിജുവിന്റെ കൃഷിയിടത്തിലാണ് കൂടുതൽ നാശമുണ്ടായത്. കായ്ഫലം ലഭിച്ചു തുടങ്ങാറായ തെങ്ങുകളും കുലച്ച വാഴകളും നശിപ്പിച്ച കാട്ടാനകൾ മികച്ച വിളവ് ലഭിക്കാറുള്ള ഇഞ്ചി കൃഷിയും ചവിട്ടിമെതിച്ചു. പ്രദേശത്തെ വനാതിർത്തികളിൽ കാട്ടാനകളെ പ്രതിരോധിക്കുന്ന സൗരോർജ്ജ തൂക്കുവേലികളുണ്ടെങ്കിലും അതിനാവശ്യമായ സംരക്ഷണം നൽകാത്തതിനാൽ പലയിടങ്ങളിലും പ്രവർത്തനരഹിതമാണെന്ന് നാട്ടുകാർ പറയുന്നു.
പയ്യാവൂർ പഞ്ചായത്തിലെ കാഞ്ഞിരക്കൊല്ലി പ്രദേശത്തെ ജനങ്ങൾ ആകെ ആശങ്കയിലാണ്. ഒരാഴ്ചക്കാലമായി ആനവേലി ഭേദിച്ചുകൊണ്ട് നാലോളം ആനകൾ അവിടുത്തെ ജനങ്ങളുടെ കൃഷി നശിപ്പിച്ച് ആളുകൾ അപായപ്പെടുന്ന രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ജനങ്ങളുടെ ആശങ്ക ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അറിയിച്ചിട്ടും ഒരു നടപടി ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ ആനവേലി സംരക്ഷിക്കുന്ന കാര്യത്തിലും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ച വരുത്തിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പയ്യാവൂർ പഞ്ചായത്തിലെ ശാന്തിനഗർ ആനപ്പാറ മുതൽ വഞ്ചിയം വരെ കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന 11 കിലോമീറ്റർ ഭാഗത്താണ് 80 ലക്ഷം രൂപ ചെലവിൽ തൂക്കുവേലികൾ ഒരുക്കിയത്. 14 കിലോമീറ്ററാണ് പയ്യാവൂർ പഞ്ചായത്തിന്റെ വനാതിർത്തി. 3 കിലോമീറ്റർ ഭാഗത്ത് നേരത്തെ വനംവകുപ്പ് പണിത ആനവേലിയുമുണ്ട്. ദൌത്യസേനയെത്തി ആനകളെ വേലിക്കപ്പുറം കർണാടക വനാതിർത്തിയിലേക്ക് തുരത്തിയെങ്കിലും ശാശ്വത പരിഹാരമായില്ല. വനാതിർത്തിയിലെ കാട് വെട്ടിത്തെളിക്കാത്ത ഏക്കർ കണക്കിന് സ്വകാര്യ ഭൂമിയിലും ആനകൾ തമ്പടിക്കുകയാണ്. പലയിടത്തും സാമൂഹ്യവിരുദ്ധർ തൂക്കുവേലി നശിപ്പിച്ചിട്ടുമുണ്ട്. വനപാലകരുടെ നിരീക്ഷണമോ പ്രതിരോധ നടപടികളോ യഥാസമയം ലഭ്യമാകുന്നില്ലെന്നും പരാതിയുണ്ട്. News bureau, Irikkur.